aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും അബ്ബാസ് രക്ഷപ്പെട്ടത് മുടിനാരിഴയ്ക്ക്. ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം സ്വദേശി കൂരി അബ്ബാസാണ് കാട്ടാനയുടെ മുന്നിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ അബ്ബാസ് മൂലേപ്പാടം നൂറ്റി എൺപതിലുള്ള റബ്ബർ തോട്ടത്തിലേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു. മൂലേപ്പാടം ഭാഗത്ത് എത്തിയതോടെ റോഡിൽ നിൽക്കുകയായിരുന്ന കാട്ടാനയുടെ മുന്നിലേക്ക് അകപ്പെടുകയായിരുന്നു. ബൈക്ക് പെട്ടെന്ന് നിർത്തിയതോടെ കാട്ടാന അബ്ബാസിന്റെ അടുത്തേക്കെത്തി. ഇതോടെ റോട്ടിൽ കിടന്ന് ഉരുണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആന കൊന്നുവെന്ന് തന്നെയാണ് കരുതിയതെന്ന് അബ്ബാസ് പറയുന്നു.
ഞാൻ വെട്ടാൻ വേണ്ടി രാവിലെ പോയപ്പോൾ നാല് മണിക്ക് അവിടെ ഒരു വളവുണ്ട്. വളവ് ചെന്ന് തിരിഞ്ഞപ്പോൾ വണ്ടി ആന്റെ തൊട്ടടുത്ത് തൊട്ട് തൊട്ടില്ലെന്ന് എടുത്തപ്പോൾ വണ്ടി അവിടെ ഇട്ട് ഞാൻ ഇട്ട് ഓടിക്കണ്. നാലടി ഓടി അവിടെ വീണ് വീണ് അവിടുന്ന് ഞാൻ ആന എന്റെ വൈത്താലെ കൂടി എന്നെ ചവിട്ടണ്ടേ ഇരുന്ന് അവിടുന്ന് ഞാൻ ഉരുണ്ട് റോട്ട് കൂടെ ഉരുണ്ട് നീന്തി അങ്ങനെ രക്ഷപ്പെട്ടു. അതിൽ ആ ആന തിരിഞ്ഞിട്ട് അങ്ങനെ പോയി, റോ- ഏഹ് അങ്ങോട്ട് പുഴക്കാട് പോയി. അതിൽ ബാക്കിൽ വരുന്ന ആന അതിന്റെ വൈത്താലെ അങ്ങനെ അങ്ങ് ഉ- ആ പോളുണ്ടെങ്കിൽ ആ ഓടിപ്പോയി.
ഭാഗ്യം കൊണ്ടല്ലേ?
ഭാഗ്യം കൊണ്ട് കഴിച്ചിലായി. ഭാഗ്യം കൊണ്ട് പറഞ്ഞാൽ തൊട്ട് തൊട്ടിലാണ്. ഈ കാലിന് ചതവ് പറ്റീന്, ഇവിടെ മുറി, ആ നഖം പോയി, ഒക്കെ പോയി.
എന്നാൽ അടുത്തെത്തിയ ആന സ്വയം പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. ഈ സമയം തന്റെ പിറകിൽ മറ്റൊരാനയുമെത്തി. ഈ ആന ചിഹ്നം വിളിച്ച ശേഷം ആദ്യത്തെ ആനയുടെ പിന്നാലെ പോയി. രക്ഷപ്പെട്ടത് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അബ്ബാസ് പറയുന്നു. അബ്ബാസിന്റെ കാൽമുട്ടിനും വിരലിനും ഉൾപ്പെടെ പരിക്കുണ്ട്. റോഡിൽ വീണ ശേഷം ആനയുടെ ചവിട്ടേൽക്കാതെ ടാറിംഗ് റോഡിലൂടെ ഉരുണ്ടുമറിയുന്നതിനിടയിലാണ് ഇയാൾക്ക് പരിക്കേറ്റത്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.